ഒടുവിൽ അത് തെളിഞ്ഞിരിക്കുന്നു. ജനാധിപത്യത്തെ വെല്ലുവിളിക്കാനോ വിലക്കി വാങ്ങുവാനോ കഴിയില്ല എന്ന് തെളിഞ്ഞിരിക്കുകയാണ്. എത്രയൊക്കെ കള്ളത്തരങ്ങൾ കാണിച്ചാലും അതിനെല്ലാം ഉപരിയായി ജനങ്ങളുടെ സമ്മതിദാനത്തെ മറികടക്കാൻ പണത്തിനാകില്ല എന്ന കാര്യം കൂടിയാണ് ഇവിടെ തെളിഞ്ഞിരിക്കുന്നത്. Chandigarh ഇൽ ചിത്രം തെളിയുമ്പോൾ അഴിഞ്ഞു വീഴുന്ന മുഖംമൂടികൾ ആരുടെയൊക്കെയാണ്? പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. ജനാധിപത്യത്തെ ചില സമയങ്ങളിൽ പണാധിപത്യവും അധികാരത്തിൻ്റെ ശക്തിയും ചേർന്ന് അട്ടിമറിക്കാറുണ്ട്. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇത് നിരവധി ഉദാഹരണങ്ങൾ താഴെത്തട്ട് മുതൽ മുകൾ തട്ട് വരെ ചൂണ്ടിക്കാട്ടാനുമുണ്ട്. കൂറുമാറ്റ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ ഇത് പഴയതുപോലെ എളുപ്പമല്ലാതായി മാറുകയും ചെയ്തു. എന്നാലും ഇത് പല സന്ദർഭങ്ങളിലും ഇപ്പോഴും ആവർത്തിക്കുന്നു. ഇതിൽ നിന്ന് ഒരു രാഷ്ട്രീയ കക്ഷിയും മാറി നിൽക്കാറില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഏത് കുതന്ത്രത്തിലൂടെയും അധികാരം ഉറപ്പിക്കുക എന്നത് മാത്രമായി രാഷ്ട്രീയ കക്ഷികളുടെ ലക്ഷ്യം ചുരുങ്ങുമ്പോൾ ഉന്നതമായ രാഷ്ട്രീയ മൂല്യങ്ങളാണ് ഹനിക്കപ്പെടുന്നത്. ഭരണാധികാരിയുടെ കള്ളക്കളി കൊണ്ട് മാത്രമാണ് കേന്ദ്രഭരണ പ്രദേശമായ Chandigarh ഇൽ BJP സ്ഥാനാർത്ഥി മേയർ സ്ഥാനത്തേക്ക് എത്തുന്നത്. ഇത്തരം നടപടികൾ ഉണ്ടാകുമ്പോൾ വോട്ട് ചെയ്ത ജനങ്ങൾ മൂകസാക്ഷികളായി നിൽക്കാനേ കഴിയുന്നുള്ളൂ. പക്ഷേ സുപ്രീം കോടതിയുടെ അസാധാരണമായ വിധിയിലൂടെ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കപ്പെട്ടത് ഏതെങ്കിലും പാർട്ടിക്കുള്ള തിരിച്ചടി എന്നുള്ള അല്ലെങ്കിൽ തിരിച്ചടിക്ക് ഉപരിയായി ജനാധിപത്യത്തിൽ വിശ്വാസം അർപ്പിച്ചിരിക്കുന്ന കോടിക്കണക്കിന് വരുന്ന ജനങ്ങളുടെ അവർക്ക് ലഭിച്ച ആശ്വാസം കൂടിയാണ്. ജനാധിപത്യം അട്ടിമറിക്കപ്പെടാൻ അനുവദിക്കില്ലെന്ന വിധിന്യായത്തിൽ ഉന്നത കോടതി പ്രത്യേകം എടുത്തു പറയുകയും ചെയ്തിട്ടുണ്ട്. അതും വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒരു കാര്യമാണ്. ഇന്ത്യ സഖ്യത്തിന്റെ പേരിൽ Chandigarh ഇൽ മേയർ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും പൊതു സ്ഥാനാർത്ഥിയായാണ് നിർത്തിയത്. 35 അംഗ നഗരസഭാ കൗൺസിലിൽ ആം ആദ്മിക്ക് 13ഉം കോൺഗ്രസിന് 7 അംഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. BJPക്കുള്ളത് 14 അംഗങ്ങൾ മാത്രം. BJPയുടെ മുൻ സഖ്യകക്ഷികളായ അകാലിദളിന് ഒരംഗം മാത്രവും. Chandigarh ഇൽ MPക്കും വോട്ടവകാശമുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം. സത്യസന്ധമായി വോട്ടെടുപ്പ് നടന്നാൽ 20 വോട്ട് നേടി ആം ആദ്മി സ്ഥാനാർത്ഥി കുൽദീപ് കുമാർ ജയിക്കേണ്ടതാണ്. എന്നാൽ 16 വോട്ട് കിട്ടിയ മനോജ് സോങ്കരെയാണ് ഭരണാധികാരി വിജയിയായി പ്രഖ്യാപിച്ചത്. ഇതിന് അദ്ദേഹം കണ്ടെത്തിയ കുറുക്കു വഴി 8 വോട്ടുകൾ അസാധുവാക്കിയൊരു നടപടിയാണ്. ഭരണാധികാരി BJP നേതാവാണ്. സ്വന്തം പാർട്ടിക്ക് വേണ്ടി ജനങ്ങളെ മൊത്തത്തിൽ അസാധുവാക്കുന്ന തരം താഴുന്ന കളിയാണ് അയാൾ കളിച്ചത്. ഈ കള്ളക്കളി കൈയോടെ പിടികൂടി റദ്ദാക്കുകയും ആം ആദ്മി സ്ഥാനാർത്ഥിയെ മേയറായി പ്രഖ്യാപിക്കുകയും ചെയ്തതിലൂടെ ചീഫ് ജസ്റ്റിസ് DY Chandrachud അധ്യക്ഷനായ ബെഞ്ച് ജനാധിപത്യത്തിന്റെ കാവൽ ഭടന്റെ ധർമ്മമാണ് നിറവേറ്റിയിരിക്കുന്നത്. ഭാവിയിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ഇത്തരം നടപടികൾക്ക് മുൻകൂട്ടി തടയിടുന്ന തീരുമാനം കൂടിയാണ് ഉന്നത കോടതിയിൽ നിന്നുണ്ടായത്. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയുടെ ഇഷ്ടാനിഷ്ടങ്ങൾ നോക്കാതെ നീതിബോധത്തിലും സത്യസന്ധതയിലും അടിയുറച്ച് പ്രവർത്തിക്കുന്ന ഒരു നിയമ സംവിധാനം രാജ്യത്തിനുണ്ട് എന്ന് ജനങ്ങളെ ഒരിക്കൽ കൂടി ബോധ്യപ്പെടുത്തുന്ന വിധി കൂടിയാണിത്. അതേസമയം Chandigarh ഇൽ ജനാധിപത്യം പൂർണ്ണമായും വിജയിച്ചു എന്ന് പറയാനും സാധിക്കുകയില്ല. കാരണം മേയർക്ക് പിന്നാലെ 3 ആം ആദ്മി അംഗങ്ങളെ റാഞ്ചാൻ BJPക്ക് കഴിഞ്ഞു. അതിനാൽ അവിശ്വാസം വന്നു കഴിഞ്ഞാൽ ആം ആദ്മിയുടെ മേയർ വീഴാൻ സാധ്യത കൂടുതലാണ്. ഒരു പാർട്ടിയിൽ നിന്ന് വോട്ട് തേടി വിജയിച്ചിട്ട് മറുകണ്ഠം ചാടുന്നവരെ തിരിച്ചു വിളിക്കാൻ തക്ക രീതിയിൽ വീണ്ടും വോട്ടെടുപ്പ് നടത്താൻ ജനങ്ങൾക്ക് അവസരം നൽകുന്ന രീതിയിൽ ജനപ്രാതിനിധ്യ നിയമത്തിൽ മാറ്റം വരുത്തേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. അപ്പോൾ മാത്രമേ ഇത്തരം കുതിരക്കച്ചവടങ്ങൾ ശാശ്വതമായി അവസാനിക്കൂ.
എല്ലാത്തിനും ഉപരിയായി സത്യത്തിനും പ്രാധാന്യമുണ്ടെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ വിധി. എത്രയൊക്കെ മറച്ചു വെച്ചാലും പൊള്ളത്തരത്തിന്റെ മറ നീക്കി, അല്ലെങ്കിൽ ആ കള്ളത്തിന്റെ മറ നീക്കി സത്യം പുറത്തു വരിക തന്നെ ചെയ്യും.